എൻ്റെ പേര് സുബൈദ. എൻ്റെ നാട് കോതമംഗലത്ത് നിന്ന് 15 കിലോമീറ്റർ ദൂരെ പല്ലാരിമംഗലത്താണ്. ഞാൻ കഴിഞ്ഞ മെയ് 3-ാം തീയതി വാർക്കപ്പുറത്ത് സ്റ്റെപ്പ് നിന്ന് തട്ടി തെറിച്ച് വാർക്കപ്പുറത്ത് തന്നെ വീഴുകയായിരുന്നു. അപ്പോൾ എനിക്ക് നടുവിന് ഒരു ഇടുപ്പെല്ലിന് പൊട്ട് പറ്റി. അങ്ങനെ OT George സാറിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. സാറിനെ കണ്ട് സാറ് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. ഹൈ റിസ്ക് ആയിരുന്നു. കാരണം എനിക്ക് മൈലിയോ ഫൈബ്രോയിഡ് എന്ന ഒരു അസുഖമുള്ളത് കൊണ്ട് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്ന ഒരു അസുഖമുള്ളതിനാൽ വളരെ റിസ്ക് ആയിരുന്നു. ബ്ലഡ് എത്ര കയറ്റിയാലും പ്ലേറ്റ്ലെറ്റ് കയറ്റിയാലും കുറഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. പിന്നെ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും പ്ലേറ്റ്ലെറ്റ് വളരെ കുറവാണ്, കൂടുന്നുണ്ടായിരുന്നില്ല. എന്നാലും സാറിൻ്റെ മനോധൈര്യവും വിധിയും പ്രകാരം എന്നെ ഓപ്പറേഷൻ ചെയ്ത് തരാമെന്ന് സാറ് ഉറപ്പ് നൽകുകയും എന്നോട് ആത്മാർത്ഥമായിട്ട് തന്നെ സാറ് തിയേറ്ററിൽ വച്ച് തന്നെ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ വേണ്ടതെല്ലാം ചെയ്തോളാം, എത്ര ബ്ലഡ് വേണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്ത് തന്നോളാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓപ്പറേഷൻ പൂർണ്ണമായിട്ടും വിജയിച്ചു. ഒരു കാര്യങ്ങളും തടസ്സവുമില്ലാതെ തന്നെ പൂർത്തിയാക്കി. അതുകൂടാതെ ICUയിലാണെങ്കിൽ പോലും എത്ര ത്യാഗം സഹിച്ചാണെങ്കിലും സിസ്റ്റേഴ്സ് ഒരുപാട് ത്യാഗത്തോടു കൂടി നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് എല്ലാം പരിചരിച്ചു വന്നത്. ഇവിടെയാണെങ്കിൽ പോലും വാർഡിലാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ വന്ന് ചെയ്തു തരുന്നുണ്ട്. മാർ സ്ലീവാ ഹോസ്പിറ്റലിലെ എന്നോട് സഹകരിച്ച എല്ലാ ഡോക്ടേഴ്സിനും നഴ്സുമാർക്കും അറ്റൻഡർമാർക്കും എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.